ഇപ്പോൾ വയനാട് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ടും പലതരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളുണ്ടായി. അതൊക്കെ സർക്കാരിന് അത് ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി?
ഇപ്പോൾ ഒരു ഇപ്പോൾ വയനാട് പുനരധിവാസത്തിൻ്റെ വിഷയം, വയനാട് പുനരധിവാസത്തിന് വേണ്ടി ഇപ്പോൾ ഇത് വൈകി എന്നുള്ളതാണ് ഇത് കാണുന്നത്. നമ്മൾ പക്ഷേ എടുത്തു നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ നടപടിക്രമങ്ങൾ എടുത്തു നോക്കുമ്പോൾ എവ്രി ഓരോ ആഴ്ചയും ഒരു എട്ട് പത്ത് കാര്യങ്ങൾ ഇടപെട്ട് ഇൻ്റർവീൻ ചെയ്ത് തന്നെയാണ് ഇവിടേക്ക് കൊണ്ട് എത്തിയിരിക്കുന്നത്. അപ്പം ഒരിക്കൽ പോലും ഇതിൻ്റെ അകത്തുനിന്ന് ശ്രദ്ധ അത് പോയിട്ടില്ല,
അതായത് പുനരധിവാസത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാലതാമസം കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടേ ഇല്ല.
ഉണ്ടായിട്ടില്ല. പി ഡി എൻ എ എന്ന് പറയുന്ന ഒരു സാധനം വൈകിപ്പോയി എന്നും പറഞ്ഞിട്ട് ആക്ഷേപമുണ്ടായിരുന്നു. ഈ ആക്ഷേപം വരുന്ന സമയത്ത് നമ്മുടെ എൻ ഡി എം എ കേരളത്തിൽ നടന്ന പി ഡി എൻ എ രണ്ട് കാര്യം കൊണ്ട് മികവുറ്റതാണ്. ഒന്ന്, വളരെ സമയബന്ധിതമായിട്ട് ബാക്കി സ്ഥലങ്ങളിൽ എട്ടോ ഒമ്പത് മാസം എടുത്ത് ചെയ്യുന്ന പി ഡി എൻ എ ഇവിടെ മൂന്ന് മാസത്തിനുള്ളിൽ തീർത്തു എന്നുള്ളതും, രണ്ട്, അത് വളരെ ശാസ്ത്രീയമായിട്ട് ചെയ്തു എന്നുള്ളതും കൊണ്ടും ഈ പി ഡി എൻ എ വെച്ചുകൊണ്ട് തന്നെ ഈ പി ഡി എൻ എ നടത്തിയ ആളുകളെ കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ സമയത്ത് തന്നെയാണ് പി ഡി എൻ എ വൈകിപ്പോയി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആകെ ആക്ഷേപവും ബഹളവും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ്റെയും കൂടി പ്രശ്നമാണ്. എപ്പോഴത്തേക്കാണ് ഈ കാര്യങ്ങൾ എത്ര സമയമെടുക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ഒരു കൃത്യമായിട്ടുള്ളൊരു ധാരണ നമ്മൾ ഇപ്പോൾ പ്രീസിഡൻ്റ് ഇല്ലാത്ത ഇത് വിഷയങ്ങളും കൂടി ആകുമ്പോഴത്തേക്കും അത് P D N post disaster ഇപ്പം റിസ്ക് അസസ്മെൻറ്റ് എന്തുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് ചെയ്തില്ല, എന്തുകൊണ്ട് മൂന്ന് മാസം എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഇതിൻ്റെ അകത്ത് വരുന്ന ടെക്നിക്കാലിറ്റീസ്, അവർക്ക് കൊണ്ടുവരേണ്ടുന്ന ഇൻപുട്ട്, അവരത് ആ ഡേറ്റ അഗ്രിഗേഷൻ അനലൈസ് ചെയ്യേണ്ടത്, അത് ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ ആ പൂർണ്ണ പിക്ചർ കിട്ടുന്നില്ല.